ചെറുകുന്ന് മുസ്ലിം യുവജന സംഘം അമ്പതാം വാർഷികത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സി വി മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷനായി. M Vijin M L A മുഖ്യാതിഥിയായി പങ്കെടുത്തു. അൽ ഹാഫിസ് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തി. ഉസ്താദ് അബ്ദുൽ ഖാദർ ബാഖവി, K V Nishad, M K Muhammad Ali, M V Nihal എന്നിവർ സംസാരിച്ചു.
ചെറുകുന്ന് മുസ്ലിം യുവജന സംഘത്തിന്റെ അമ്പതാം വാർഷികം അമ്പതാം വാർഷികത്തിൽ ഒരു ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനമാണ്. നമുക്കറിയാം, ഇന്ന് ഒരുപാട് പേർ ഡയാലിസിസുമായി, ഒരുപക്ഷെ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ എനിക്കറിയാം, ഒരു ദിവസം എത്ര പേർ ഡയാലിസിസിന് വിവിധ കേന്ദ്രങ്ങൾ അവരാവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെടുന്നുണ്ട് എന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായ കിഡ്നി സംബന്ധമായ അസുഖങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ജീവിതശൈലി രോഗങ്ങൾ, അത് ഇത്തരത്തിലുള്ള രോഗങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തു കൂടിയാണ് ഡയാലിസിസ് സെന്ററുകൾ ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നത്.
ഗവൺമെന്റ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിനനുസരിച്ച് നടത്തുന്ന പഴയങ്ങാടിയിലെ ഏറ്റവും മികച്ച medical lab, Global Lab Medical Laboratory, Pazhayangadi.